മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കുടുംബ സംഗമം മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. എറണാകുളം പാർലമെന്റ് ഇലക്ഷനോടനുബന്ധിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ എസ് അംബുജാക്ഷൻ നഗറിൽ നടത്തിയ കുടുംബസംഗമം മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
UPA government India ഭരിക്കുമ്പോൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ എന്തിനാണ് പെട്രോളിനും ഡീസലിനും ഇത്രയും വില കൊടുക്കുന്നത്? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പെട്രോളിന്റെ വില 50 രൂപയിലെത്തിക്കും, 50 രൂപയ്ക്ക് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഞങ്ങൾ പെട്രോൾ നൽകും എന്ന് പറഞ്ഞു. സ്നേഹിതരെ, അവർ അധികാരത്തിൽ വന്നതിന് ശേഷം 50 രൂപയ്ക്ക് പെട്രോൾ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പോകട്ടെ, ഇന്ധനവില പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല എന്ന് പോകട്ടെ, ഇന്നിപ്പോ ഇന്ധനവില 111 രൂപയായി പെട്രോളിന്റെ വില മാറിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ സമീപ രാജ്യങ്ങളെ അപേക്ഷിച്ച്, പാകിസ്ഥാനെ അപേക്ഷിച്ച്, ബംഗ്ലാദേശ് ആയാലും ചൈന, നേപ്പാൾ തുടങ്ങിയ നമ്മുടെ സമീപ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ഇന്ധന വില കൊടുക്കേണ്ട രാജ്യമായി ഇന്ത്യ രാജ്യം മാറിയിരിക്കുന്നു. പിന്നെ അവർ പറഞ്ഞു, നമ്മൾ അധികാരത്തിൽ, BJP അധികാരത്തിൽ വന്നാൽ ഗ്യാസിന്റെ വില.
പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് മാട്ടുമ്മൽ അധ്യക്ഷത വഹിച്ചു. ആശംസകൾ അർപ്പിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ ഭദ്രൻ വടക്കുംപുറം, MH Harish, Congress ജില്ലാ സെക്രട്ടറി KA Augustine, Congress Vadakkekara block president Francis Valiyaparambil, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് KC Tomy, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സീനിയർ നേതാവ് വാസുദേവൻ മാട്ടുമ്മൽ, ജില്ലാ സെക്രട്ടറിമാരായ ശ്രീധരൻ കൊട്ടുവള്ളിക്കാട്, ജയൻ ചെറായി, KA Kannan, UDF Paravur മണ്ഡലം ചെയർമാൻ അനു വട്ടത്തറ, കോൺഗ്രസ് പറവൂർ ടൗൺ മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ് എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രജിത്ത് ലാൽ സ്വാഗതവും ജില്ലാ സെക്രട്ടറി പ്രശാന്ത് എസ് അംബുജാക്ഷൻ നന്ദിയും പറഞ്ഞു.
അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും രണ്ട് കൂട്ടരും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെ നമ്മുടെ സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിച്ചു കൊണ്ടുപോകുന്ന രണ്ട് ഗവൺമെൻറ്റുകളാണ്. ഈ രണ്ട് ഗവൺമെൻറ്റുകൾക്കെതിരെയുള്ള ഒരു വിധിയെഴുത്താണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൂടെ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. ശ്രീ മുനമ്പം സന്തോഷ് അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ.
എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഈ രാഷ്ട്രീയ സാഹചര്യമൊക്കെ നമുക്കറിയാം, നിങ്ങളെ പറഞ്ഞ് ബോധവൽക്കരിക്കേണ്ട. ഇപ്പൊ ഫ്രണ്ടിലിരിക്കുന്ന സഹോദരിമാര് എന്നെക്കാൾ കൂടുതൽ അവർക്കറിയാം. നമ്മൾ എല്ലാ ദിവസവും പത്രത്തിലൂടെയും ചാനലിലൂടെയും എല്ലാം, ഇപ്പൊ ഞങ്ങളുടെ സ്ക്വാഡൊക്കെ ഇറങ്ങിയപ്പോൾ സഹോദരിമാര് CPM-ന്റെ കുടുംബമാണ്, ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളൊന്നും പറയണ്ട, ഞങ്ങൾക്കറിയാം, ഞങ്ങളൊരു അവസരം കിട്ടാൻ കാത്തിരിക്കുകയാണ്.
പോവുകയും നമ്മൾക്കൊരു ഒത്തുകൂടാൻ ഇപ്പോൾ തന്നെ ഈ ഇലക്ഷന്റെ തിരക്കുകൾ കാരണം പല അംഗങ്ങൾക്കും വരാൻ സാധിച്ചിട്ടില്ല. എന്നാലും പരമാവധി നമ്മളൊരു കൂട്ടായ്മ സംഘടിപ്പിച്ച് ഇന്ന് അതിന്റെ ഒരു നിയോജകമണ്ഡലം തലത്തിലുള്ള ഒരു കൺവെൻഷൻ സമ്മേളനം, നമ്മൾ കുടുംബ സംഗമം എന്നുള്ള രീതിയിൽ നടത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ എന്റെ ഉത്തരവാദിത്വം ഈ ഭാരവാഹി സംഘാടകർക്കും.